പശുക്കുടിയിൽ ജീർണ വസ്ത്രമതിൽ പൊതിഞ്ഞ രൂപമത് ശിശുമശിഹ തന്നെയാവോ നമസ്കാരം. ക്രൂശിൽ തിരുദേഹം സ്വയം യാഗമാക്കി ലോകരക്ഷ സാധിച്ചൊരു ധർമ്മനിധേ നമസ്കാരം.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപതാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങളുടെ നീതി ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നീതിയെ കവിയുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. യഹൂദന്മാരിൽ മതപരമായി ഏറ്റവും ഉയർന്നവരായിരുന്നു പരീശന്മാരും ശാസ്ത്രിമാരും. പരീശന്മാർ വളരെ കർശനമായ യഹൂദ വിഭാഗമായിരുന്നു. ശാസ്ത്രിമാർക്ക് അനുസരിക്കേണ്ട കൽപ്പനകളെക്കുറിച്ചുള്ള ആഴമേറിയ അവഗാഹമുണ്ടായിരുന്നു. ഈ പരീശന്മാരെക്കാളും ശാസ്ത്രിമാരെക്കാളും കൂടുതൽ നീതി ആർക്കുണ്ടാകാൻ? യേശു ഉദ്ദേശിക്കുന്ന അർത്ഥം ഇതാണ്. പുറമെ ഈ യഹൂദ നേതാക്കന്മാർ നീതിമാന്മാരായിരുന്നു, എന്നാൽ അകമേ അവർ അങ്ങനെയല്ലായിരുന്നു. ആളുകൾ അവരെ പുകഴ്ത്തുന്നതിന് വേണ്ടിയാണ് അവർ ന്യായപ്രമാണം അനുസരിച്ചത്. അവർ ചെറിയ നിയമങ്ങൾ അനുസരിക്കുകയും കൂടുതൽ പ്രയാസമേറിയത് വിട്ടുകളയുകയും ചെയ്തു. ദൈവം മനുഷ്യന്റെ ഹൃദയത്തെയാണ്, അല്ലാതെ പുറമേയുള്ളതല്ല നോക്കുന്നതെന്ന കാര്യം അവർ വിസ്മരിച്ചു കളഞ്ഞു. പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും ഹൃദയം ദൈവത്തിൽ നിന്ന് വിദൂരതയിലായിരുന്നു. അവരുടെ ഹൃദയം മരവിച്ചു പോയിരുന്നു. അവർക്ക് സ്നേഹമോ കരുണയോ വിനയമോ ഒന്നുമില്ലായിരുന്നു. അവർ മറ്റുള്ളവരെ വഞ്ചിക്കുകയായിരുന്നു. അവർ കപടഭക്തരായിരുന്നു. അവർ തങ്ങളെ തന്നെയും വഞ്ചിച്ചു. തങ്ങളുടെ തന്നെ നീതിപ്രവർത്തികളിൽ അവർ പുകഴ്ച കണ്ടെത്തി. അവർ തങ്ങളോട് തന്നെ പറഞ്ഞു, നാം നല്ലവരും വിശുദ്ധരുമാണ്, നാം മറ്റുള്ള മനുഷ്യരെ പോലെയല്ല, ദൈവം ഞങ്ങളെ സ്വീകരിക്കും എന്നവർ ചിന്തിച്ചു. ഇങ്ങനെ ചിന്തിക്കയിൽ അവർ ഒരു വലിയ തെറ്റാണ് ചെയ്തത്. ദൈവസന്നിധിയിൽ അവരുടെ നീതി കപടമായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ നീതി പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും നീതിയെ കവിയുന്നില്ലെങ്കിൽ നാം സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് യേശു പറഞ്ഞത്. അതായത് നാം രക്ഷ കണ്ടെത്തുകയില്ല. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു സർവ്വ മാനവരാശിക്കും വേണ്ടി ഈ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ചു. നമ്മുടെ ഓരോരുത്തരുടെയും പാപഭാരം ഏറ്റെടുത്ത് കാൽവറി ക്രൂശിൽ സ്വയം യാഗമായി തീർന്നു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ കഴിയും. പ്രിയമുള്ളവരെ, രക്ഷിക്കപ്പെടുവാൻ ദൈവം നിങ്ങളെയും സഹായിക്കട്ടെ.